ഇന്ത്യൻ ക്രിക്കറ്റ് ചരിത്രത്തിൽ സച്ചിൻ ടെണ്ടുൽക്കറെയും പൃഥ്വി ഷായെയും പോലുള്ള കൗമാര പ്രതിഭകൾ ഉദിച്ചുയർന്നത് നാം കണ്ടിട്ടുണ്ട്. എന്നാൽ വെറും പതിനാലാം വയസ്സിൽ തന്നെ ഇന്ത്യൻ സീനിയർ ടീമിനെ ലക്ഷ്യം വെച്ച് കൃത്യമായ പ്ലാനിങ്ങോടെ നീങ്ങുന്ന വൈഭവ് സൂര്യവൻഷി എന്ന ബീഹാർ സ്വദേശി ഇന്ന് ക്രിക്കറ്റ് ലോകത്തെ അത്ഭുതപ്പെടുത്തുകയാണ്. കളിയിലെ മികവിനോടൊപ്പം തന്നെ തന്റെ ജീവിതശൈലിയിലും ഭക്ഷണക്രമത്തിലും വൈഭവ് വരുത്തിയിരിക്കുന്ന മാറ്റങ്ങൾ ഒരു പ്രൊഫഷണൽ അത്ലറ്റിക് പോലും മാതൃകയാക്കാവുന്നതാണ്. ഒരു കായിക താരത്തെ സംബന്ധിച്ചിടത്തോളം അയാളുടെ കരുത്ത് നിശ്ചയിക്കുന്നത് ഭക്ഷണമാണ്. കഴിഞ്ഞ മാസം സിംബാബ്വേയിലും നമീബിയയിലുമായി നടന്ന അണ്ടർ നയൻറ്റീൻ ലോകകപ്പിൽ ഇന്ത്യയെ കിരീടത്തിലേക്ക് നയിക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ച വൈഭവ് ഇപ്പോൾ തന്റെ കരിയറിലെ ഏറ്റവും വലിയ തീരുമാനങ്ങളിലൊന്ന് എടുത്തിരിക്കുകയാണ്. തന്റെ പ്രിയപ്പെട്ട നോൺ വെജ് ഭക്ഷണങ്ങൾ താരം പൂർണ്ണമായി ഉപേക്ഷിച്ചു. സാധാരണയായി കായിക താരങ്ങൾ പ്രോട്ടീനായി ചിക്കനെയും മട്ടനെയും ആശ്രയിക്കാറുണ്ട്. എന്നാൽ ശരീരഭാരം കുറയ്ക്കാനും ഫീൽഡിംഗിൽ കൂടുതൽ വേഗത കൈവരിക്കാനുമായി വൈഭവ് ഇപ്പോൾ പൂർണ്ണമായും സസ്യഭക്ഷണത്തിലേക്ക് മാറിയിരിക്കുന്നു. ചിക്കനും മട്ടനും പകരമായി പയറുവർഗ്ഗങ്ങൾ, പനീർ, സോയ, വൈവിധ്യമാർന്ന പച്ചക്കറികൾ എന്നിവയാണ് താരം തന്റെ ഡയറ്റ് പ്ലാനിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പതിനാല് വയസ്സുകാരിൽ പൊതുവെ കാണാറുള്ള ഭക്ഷണപ്രിയത്തെക്കാൾ ഉപരിയായി തന്റെ രാജ്യത്തിന് വേണ്ടി കളിക്കുക എന്ന ലക്ഷ്യത്തിലാണ് വൈഭവ് മുൻഗണന നൽകുന്നത്. മിക്കവാറും ഇന്ത്യൻ കുടുംബങ്ങളിൽ പത്താം ക്ലാസ് പരീക്ഷ എന്നത് ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായാണ് കണക്കാക്കപ്പെടുന്നത്. എന്നാൽ വൈഭവിന്റെ കാര്യത്തിൽ ചിത്രം വ്യത്യസ്തമാണ്. I P എല്ലിന് മുന്നോടിയായി രാജസ്ഥാൻ റോയൽസിന്റെ പരിശീലന ക്യാമ്പിൽ പങ്കെടുക്കേണ്ടതിനാൽ ഈ വർഷത്തെ പത്താം ക്ലാസ് ബോർഡ് പരീക്ഷ എഴുതേണ്ടതില്ലെന്ന് വൈഭവ് തീരുമാനിച്ചു. പരീക്ഷകൾ അടുത്ത വർഷവും എഴുതാം, പക്ഷേ ക്രിക്കറ്റിലെ ഈ സുവർണ അവസരങ്ങൾ കാത്തു നിൽക്കില്ല എന്ന പിതാവ് സഞ്ജീവ് സൂര്യവംശിയുടെ നിലപാട് വൈഭവിന് വലിയ പിന്തുണയാണ് നൽകുന്നത്. മിഡ് ഡേ പത്രത്തിന് നൽകിയ അഭിമുഖത്തിൽ മകന്റെ കരിയറിന് തന്നെയാണ് ഇപ്പോൾ മുൻഗണനയെന്ന് അദ്ദേഹം വ്യക്തമാക്കുകയുണ്ടായി. ഒരു കൗമാരക്കാരനെ സംബന്ധിച്ചിടത്തോളം തന്റെ വിദ്യാഭ്യാസത്തെക്കാൾ ഉപരിയായി കരിയറിന് വേണ്ടി ഇത്തരമൊരു റിസ്ക് എടുക്കുന്നത് അവന്റെ ആത്മവിശ്വാസത്തെയാണ് സൂചിപ്പിക്കുന്നത്. I P L ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ താരങ്ങളിൽ ഒരാളായാണ് വൈഭവ് സൂര്യവൻഷി ലേലത്തിൽ പിടിക്കപ്പെട്ടത്. സഞ്ജു സാംസൺ നയിക്കുന്ന രാജസ്ഥാൻ റോയൽസ് ടീമിനൊപ്പം നിലവിൽ പരിശീലനത്തിലാണ് താരം. ലോകോത്തര താരങ്ങൾക്കൊപ്പം ഡ്രസ്സിംഗ് റൂം പങ്കിടുന്നതും അവരുടെ കീഴിൽ പരിശീലിക്കുന്നതും വൈഭവിന്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചിട്ടുമുണ്ട്. ക്യാമ്പിലെ പരിശീലന സെഷനുകളിൽ വൈഭവ് കാണിക്കുന്ന കൃത്യനിഷ്ഠയും പോരാട്ടവീര്യവും പരിശീലകരെയും സഹതാരങ്ങളെയും ഒരുപോലെ അത്ഭുതപ്പെടുത്തുന്നുമുണ്ട്. വൈഭവിന്റെ ലക്ഷ്യം വെറും I P L കളിക്കുക എന്നതല്ല, രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ നടക്കാനിരിക്കുന്ന ടി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യൻ സീനിയർ ടീമിന്റെ ജേഴ്സി അണിയുക എന്നതാണ് അവന്റെ സ്വപ്നം. ഇതിലേക്കുള്ള ദൂരം കുറയ്ക്കാൻ അവൻ ഓരോ ദിവസവും കഠിനാധ്വാനം ചെയ്യുകയാണ്. I C സിയുടെ നിയമപ്രകാരം അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ അരങ്ങേറാൻ പതിനഞ്ച് വയസ്സ് തികയേണ്ടതുണ്ട്. I P L season അവസാനിക്കുന്നതോടെ വൈഭവിന് പതിനഞ്ച് വയസ്സ് തികയുകയും ചെയ്യും. അതിനുശേഷം ഇന്ത്യൻ സീനിയർ ടീമിലേക്കുള്ള വിളി ദൂരെ അല്ലെന്നാണ് അവന്റെ കോച്ച് മനീഷ് ഓജ പ്രത്യാശിക്കുന്നത്. വൈഭവിന്റെ സാങ്കേതിക തികവും സമ്മർദ്ദഘട്ടങ്ങളിൽ പതറാതെ ബാറ്റ് ചെയ്യാനുള്ള കഴിവും അവനെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നുമുണ്ട്.
വൈഭവ് സൂര്യവൻഷി ഒരു വ്യക്തിയല്ല, മറിച്ച് കഠിനാധ്വാനം ചെയ്യാനും സ്വപ്നങ്ങൾക്കായി എന്തും ത്യാഗം ചെയ്യാനും തയ്യാറുള്ള ഒരു തലമുറയുടെ പ്രതീകമാണ്. ഭക്ഷണത്തോടുള്ള പ്രിയവും പഠനവും പോലും മാറ്റിവെച്ച് ക്രിക്കറ്റിന് വേണ്ടി സമർപ്പിച്ച ഈ ജീവിതം നാളെ ഇന്ത്യൻ ക്രിക്കറ്റിലെ വലിയൊരു അധ്യായമായി മാറുമെന്നതിൽ സംശയമില്ല. പതിനാലാം വയസ്സിൽ അവൻ കാണിക്കുന്ന ഈ പക്വതയും അച്ചടക്കവും തുടരാനായാൽ വൈഭവ് ഇന്ത്യൻ ടീമിന്റെ ബാറ്റിംഗ് നിരയിലെ അവിഭാജ്യ ഘടകമാകുന്നത് നമുക്ക് കാണാൻ സാധിക്കും.